ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മൾ ഇന്നൊരു നിക്ഷേപ പദ്ധതിയെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. കേന്ദ്ര സർക്കാർ നിരന്തരം പുതിയ പുതിയ പദ്ധതികൾ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ സാമ്പത്തിക ശീലം വളർത്തുന്നതിനു വേണ്ടിയും അവരുടെ സമ്പാദ്യം ഉയർത്തുന്നതിനു വേണ്ടിയുമാണ് സർക്കാർ ഇത്തരം പദ്ധതികൾ നിരന്തരം അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പദ്ധതിയിലൂടെ ജനങ്ങളുടെ സമ്പാദ്യശീലം വർദ്ധിക്കുകയും അവരുടെ ജീവിത നിലവാരം വർദ്ധിക്കും എന്നുമാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. അതിനുവേണ്ടി നിരന്തരം പുതിയ പുതിയ പദ്ധതികൾ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലൊരു പുതിയ പദ്ധതിയാണ് പോസ്റ്റ് ഓഫീസ് വഴി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നത്. വെറും 50 രൂപ നിക്ഷേപത്തിലൂടെ 35 ലക്ഷം രൂപ വരെ നേടിയെടുക്കാൻ കഴിയുന്ന ഈ പദ്ധതി തീർച്ചയായും ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നതാണ്. നമ്മൾ നിത്യജീവിതത്തിൽ ചിലവാക്കി കളയുന്ന സാധാരണ ഒരു തുക മാറ്റിവെക്കാൻ നമ്മൾ തയ്യാറാവുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കും തീർച്ചയായും ഈ 35 ലക്ഷം രൂപ നേടിയെടുക്കാൻ കഴിയുന്നതാണ്. നമ്മുടെ നാട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും, ഒരു ദിവസം 50 രൂപയിൽ കൂടുതൽ സ്മോക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നവരെ. ഇത്തരം ആളുകൾക്ക് ആ ശീലം ഒഴിവാക്കിക്കൊണ്ട് നിക്ഷേപത്തിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ തീർച്ചയായും അവർക്കും ഒരു 35 ലക്ഷം രൂപ കയ്യിൽ കരസ്ഥമാക്കാൻ കഴിയും. നമുക്ക് ഈ പദ്ധതിയുടെ വിശദവിവരങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കാതിരിക്കുക. ഇതുപോലുള്ള പുതിയ അറിവുകൾ നിങ്ങളിലേക്ക് എളുപ്പം എത്തിച്ചേരുന്നതായിരിക്കും. പല ചിലവുകളും ബാധ്യതകളുമായി ജീവിക്കുന്ന നമുക്ക് ഒരു ആപത്ഘട്ടത്തിൽ സഹായി ആകുന്നത് ഇത്തരം നിക്ഷേപങ്ങളാണ്. ഇത്തരം സുരക്ഷിത നിക്ഷേപങ്ങൾക്കുള്ള അനുയോജ്യമായ സമയമാണിത്. കേന്ദ്ര സർക്കാർ അനൗൺസ് ചെയ്തിരിക്കുന്ന ഒരു പോസ്റ്റ് ഓഫീസ് സ്കീമാണിത്. ഗ്രാമസുരക്ഷാ യോജന എന്ന പേരു നൽകി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചിരിക്കുന്ന ഈ നിക്ഷേപ പദ്ധതിയിലൂടെ നിങ്ങൾക്ക് 50 രൂപ നിക്ഷേപിച്ചുകൊണ്ട് 35 ലക്ഷം രൂപ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. വെറും 50 രൂപ നിക്ഷേപം നടത്തിക്കൊണ്ട് കാലാവധി പൂർത്തിയാകുമ്പോൾ 35 ലക്ഷം രൂപ വരെ പദ്ധതിയിലൂടെ നേടാൻ സാധിക്കും. ഇന്ത്യയിലെ ഗ്രാമങ്ങളിലെ ജനങ്ങളുടെ സാമ്പത്തിക സുരക്ഷ ലക്ഷ്യമിട്ടാണ് കേന്ദ്ര സർക്കാർ ഇത്തരം പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഗ്രാമസുരക്ഷാ യോജന ആരംഭിച്ചതിലൂടെ ജനങ്ങളുടെ സാമ്പത്തിക ശീലം വർദ്ധിക്കും എന്ന് തന്നെയാണ് സർക്കാർ വിലയിരുത്തുന്നത്. നിക്ഷേപകർക്ക് അവരുടെ സൗകര്യത്തിനനുസരിച്ച് പ്രതിമാസമോ 3 മാസം കൂടുമ്പോഴോ 6 മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ വാർഷികമായോ ഈ തുക അടയ്ക്കാവുന്നതാണ്. 19-നും 35-നും ഇടയിൽ പ്രായമുള്ളവർക്കാണ് പദ്ധതിയിൽ ചേരാൻ അവസരം. നിക്ഷേപകർക്ക് അവരുടെ സൗകര്യമനുസരിച്ച് കാലാവധി തിരഞ്ഞെടുക്കാം. 10 വർഷം, 15 വർഷം, 20 വർഷം എന്നിങ്ങനെയാണ് കാലാവധി. പദ്ധതിയിൽ പ്രതിദിനം 50 രൂപയാണ് നിക്ഷേപിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു മാസം നിങ്ങളുടെ നിക്ഷേപം 1500 രൂപയും ഒരു വർഷത്തിൽ 18,000 രൂപയുമായിരിക്കും. ഈ രീതിയിൽ 19 വയസ്സിൽ നിക്ഷേപം ആരംഭിക്കുകയാണെങ്കിൽ 20 വർഷത്തിനുള്ളിൽ മൊത്തം നിക്ഷേപിക്കുന്ന തുക 6,48,000 രൂപയായിരിക്കും. കാലാവധി പൂർത്തിയാക്കുമ്പോൾ നിങ്ങൾക്ക് 30 ലക്ഷം മുതൽ 35 ലക്ഷം വരെയാണ് ലഭിക്കുക.
ഇതൊരു പോസ്റ്റ് ഓഫീസ് സ്കീം ആയതുകൊണ്ടും കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സ്ഥാപനമായതുകൊണ്ടും തന്നെ നിങ്ങൾക്ക് സുരക്ഷിതമായി നിക്ഷേപം നടത്താൻ സാധിക്കുന്നതാണ്. ഇത്തരം നിക്ഷേപത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ 35 ലക്ഷം രൂപ തീർച്ചയായും നിങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുമെന്നതിൽ സംശയമില്ല. കേന്ദ്ര സർക്കാർ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി കൊണ്ടുവരുന്ന ഇത്തരം പദ്ധതികൾ തീർച്ചയായും നിങ്ങൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ഇത്തരം പദ്ധതിയിലൂടെ നിങ്ങൾക്ക് തീർച്ചയായും മുന്നേറ്റം ഉണ്ടാവുന്നതാണ്. Thank.